നെടുമ്പൊയിൽ മാനന്തവാടി ചുരം പാതയിലെ നിർമ്മാണ പ്രവർത്തനത്തിനിടെ തൊഴിലാളി മരിക്കാനിടയായ സംഭവത്തിൽ കരാറുകാരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പ്രദേശവാസികൾ. ഇത് സംബന്ധിച്ച് പ്രദേശവാസികൾ കേളകം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നിർമ്മാണ സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി പതിനഞ്ച് മീറ്റർ വീതിയിലും ഒന്നര മീറ്റർ ഉയരത്തിലും നിർമ്മിച്ച ഇരുമ്പ് കമ്പിയുടെ നെറ്റ് ദേഹത്ത് മറിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. ഇത്രയും ഭാരമുള്ള നെറ്റ് ഉറപ്പിച്ചു നിർത്തുവാൻ കേവലം രണ്ട് കയറുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടെ നെറ്റ് കെട്ടിയിരുന്ന കയറിന്റെ മുകളിലേക്ക് കല്ല് വീഴുകയും കയർ പൊട്ടി നെറ്റിന് ദേഹത്ത് വീണാണ് നിർമ്മാണ തൊഴിലാളിയായ പീറ്റർ മരണപ്പെടുവാൻ കാരണമായത്.
ദിവസം പേരിയ ചുരം റോഡ് ഏഹ്, നിർമ്മാണത്തിനിടെ ഒരു തൊഴിലാളി മരിക്കാനിടയായ സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കേരളം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യം, ഇന്നലെ ഒരു മണ്ണ് പോലും അവിടെ ഇടിഞ്ഞിട്ടില്ല. ഈ അപകടം നടക്കുന്നത് കാരണമെന്ന് പറയുന്നത് കരാറുകാരുടെ ശ്രദ്ധയില്ലായ്മയോടെയുള്ള ഒരു പണിയുടെ പ്രശ്നമാണ്. കാരണം ഏകദേശം ഒന്നര മീറ്റർ ഹൈറ്റിലുള്ള കമ്പിക്കൂട് കെട്ടി ആ കമ്പിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് കമ്പി കെട്ടുകയായിരുന്ന ഏഹ്, പീറ്ററേട്ടൻ, ഞങ്ങളെല്ലാം ബാബേട്ടൻ വിളിക്കുന്ന പീറ്ററേട്ടൻ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും ടണ്ണ് ഭാരമുള്ള കമ്പി ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടി ഇവരാകെ ചെറിയൊരു കയർ ഉപയോഗിച്ചിട്ടാണ് അത് കെട്ടി നിർത്തിയിരുന്നത്. ആ ബാലൻസ് തെറ്റി ആ കയറ് പൊട്ടി ഈ കമ്പിക്കൂടെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് വീണതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിയിൽപ്പെട്ടാണ് ബാബേട്ടൻ മരിച്ചിരിക്കുന്നത്. അവിടെ മണ്ണിടിഞ്ഞ പോലെ കാണുന്നത് ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ മണ്ണിടിഞ്ഞ ഭാഗങ്ങളാണ്. ഇന്നലെ ഒരു മണ്ണിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അതിൻ്റെ സൈഡിൽ ഷട്ടർ, ഈ കോൺക്രീറ്റിന് വേണ്ടി വെച്ചിരുന്ന ഷട്ടറുകൾക്ക് പോലും ഒരു മണ്ണിടിഞ്ഞ് വന്ന് വീണു എന്ന് പറയുന്ന സ്ഥലത്ത് ഷട്ടറുകൾ പോലും അനങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഈ കമ്പിക്കൂട് മറിഞ്ഞ് വീണിട്ട് ആ കമ്പിക്കൂടിനുള്ളിൽപ്പെട്ട് ഈ തൊഴിലാളി മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കരാറുകാരുടെ അനാസ്ഥ മൂലമുണ്ടായ, ശ്രദ്ധക്കുറവ് മൂലമുണ്ടായ ഒരു മരണമാണ്. ഇതിന് എതിരെ കരാറുകാരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞങ്ങൾ ഇന്നലെ കേരളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്ത് പന്ത്രണ്ട് മീറ്ററോളം തൂക്കായി മണ്ണിടിച്ചിട്ടാണ് അവിടെ പണിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രത്തോളം ഏഹ്, മണ്ണിടിച്ചിലുകൾ അവിടെ ഉണ്ടാകാനുള്ള കാരണമുണ്ടാകുന്നത്. അതിന് അനുമതി കൊടുത്ത എഞ്ചിനീയർ അടക്കം ഏഹ്, ആ, എഞ്ചിനീയർമാരടക്കം ഈ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രാ- ആ, ഞങ്ങളുടെ ആരോപണം. കാരണം ഒരു ഏഹ്, പഞ്ചായത്തിൻ്റെ രീതിയിൽ പോലും നമുക്ക് ഒരു മീറ്റർ ഹൈറ്റിൽ മണ്ണെടുക്കുമ്പോൾ മുപ്പത് സെൻറ്റിമീറ്റർ ചെരിവ് വേണമെന്നുള്ള ഒരു നിയമമുണ്ടെന്ന് പറയുകയും ഇത് പന്ത്രണ്ട് മീറ്ററോളം മണ്ണെടുത്തപ്പോൾ ഒരു ചെരിവ് പോലും ഇല്ലാതെ തൂക്കായിട്ട് മണ്ണെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ സ്ഥിരമായി മണ്ണിടിയിലുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഈ റോഡിനോടും റോഡ് പണിയോടുമുള്ള അവഗണനയായിട്ടാണ് ഞങ്ങൾ നാട്ടുകാർക്ക് ഏഹ്, തോന്നുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ, ഏഹ്, പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ ഏലപ്പുഴ നിവാസികൾ ചെയ്യുന്നതായിരിക്കും.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ തന്നെ പ്രവൃത്തികൾ അശാസ്ത്രീയമാണെന്നും അപകട സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകിയെങ്കിലും കരാറുകാരന്റെ ഭാഗത്തുനിന്ന് ഭീഷണിയാണ് ഉണ്ടായതെന്നും പരാതിയിൽ പറയുന്നു. യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കരാറുകാരനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും തൊഴിലാളികളുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്നും കരാറുകാരന്റെ ഈ അനാസ്ഥ തുടർന്നാൽ ഇനിയും ഇത്തരം അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പ്രദേശവാസികളായ സിനോ ജോസ്, ടോമി അമ്പലത്തിങ്കൽ, ബിനു കളത്തിൽ, Bibin Wilson തുടങ്ങിയവർ ചേർന്നാണ് കേളകം പോലീസിൽ പരാതി നൽകിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും പരാതിക്കാർ പറഞ്ഞു. News desk, Byline.